എല്ലാവർക്കും നമസ്കാരം. ഒരു അടിപൊളി തോട്ടം P W D road വക്കിനായിട്ട് ഒരു ഹൗസ് പ്ലോട്ട്, അതേപോലെ തെങ്ങും തോട്ടം ഒരേക്കർ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്താന്ന് പറയുക, തോട്ടം ഇങ്ങനെ വീഡിയോസിൽ അവസാനം വരെ കണ്ടോളൂ കേട്ടോ. വെറുതെ സ്കിപ്പ് സ്കിപ്പ് അടിച്ച് പോവാൻ നിൽക്കണ്ട. അടിപൊളി തോട്ടാണ്, ഒരു രക്ഷയില്ല. ചെറിയ വിലക്കാണ് P W D road വക്കിന് ഹൗസ് പ്ലോട്ട് നിങ്ങൾക്കായിട്ട് ഒരേക്കർ ലഭിക്കുന്നത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് പിന്നെ വിടുന്നുണ്ട്. അതൊക്കെ ആ സമയങ്ങളിൽ കിട്ടുന്നെങ്കിൽ നമ്മൾ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കൊണ്ട്. ഓക്കെ, ഇതാണ് തെങ്ങ്, തേങ്ങയാണ് ഈ കാണുന്നതൊക്കെ. നമ്മളെ ഈ ഒരു ഒരേക്കർ തോട്ടത്തിൽ നിന്ന് ഇത് വരുന്നത് എവിടെ വെച്ചാൽ കോഴിക്കോട് ജില്ലയിൽ തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ ഒരേക്കർ P W D road വക്കിന്. ഏകദേശം P W D റോഡിൽ നിന്ന് പിന്നെ ഒരു ഒരു ഇരുപത്തിയഞ്ച് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട് ഈ ഒരു തോട്ടത്തിന്. പിന്നെ ചെറിയ കയ്യാല വെച്ചുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള തോട്ടാണ്. അതേപോലെ ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റിയതാണ്, വീടിന് പറ്റിയതാണ്, ഫാമിന് പറ്റിയതാണ്. എല്ലാ സൗകര്യങ്ങൾക്കും വെള്ളത്തിന് വെള്ളമുണ്ട്. നമ്മൾ ഈ ഒരു P W D road കഴിഞ്ഞിട്ട് ഒരു അഞ്ച് സെൻറ്റ്, അത് അഞ്ച് സെൻറ്റൊക്കെ ഇത് പെട്ടത് തന്നെയാണ്. അത് കഴിഞ്ഞ ഒരു തോടാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു പഞ്ഞുമില്ല. പിന്നെ ഇതിൽ കാര്യമായിട്ടുള്ളത് തെങ്ങ് തന്നെയാണ്. വേറെ വലിയ പിന്നെ കൃഷികളും കൂടുതൽ കൃഷികളൊന്നും ഇതിലില്ല. ഇതാണ് തോട് പോകുന്നത് കണ്ടോ. ഇനി ഞാൻ ആ P W D റോഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് P W D road. അതാ ആ അഞ്ച് സെൻറ്റ് ഒക്കെ ഇതിൽ പെട്ടത് തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെ സൈഡ് കൂടെ ഒരു റോഡും ഉണ്ട്. ആ റോഡ് നമുക്ക് അവകാശമുള്ളതാണ്. ചുറ്റു വീട്, ഒരു വീടും കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങൾക്കും ഇനി വേണമെങ്കിൽ പിന്നെ ഫ്ലാറ്റ് ഉണ്ടാക്കാനോ അങ്ങനെ ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാനോ വീട് നിർമ്മിക്കാൻ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങൾക്കും പറ്റുന്ന ഒന്നാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഒരേക്കർ തെങ്ങും തോട്ടം എന്ന് പറയുന്നത്. വില എത്രയാണ്? വില അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് വരികയാണെങ്കിൽ ചിലപ്പോൾ ഈ ഡീലർ ഗ്യാപ്പും കൂടിയുള്ള ഒരു മുതലാണിത്. കാരണം മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരു എൺപത് ഒന്ന് ഒരു ലക്ഷം റുപ്യ വരെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ മേൽ മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ, വഴി വിട്ട് കൊടുക്കുകയാണെങ്കിൽ കിട്ടും. അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്. കാരണം എല്ലാവർക്കും കണ്ടാൽ അറിയാം, വെള്ളത്തിന് വെള്ളമുണ്ട്, വഴിയുണ്ട്, P W D road bus route വക്കാണ്, എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വന്നോളൂ. ചിലപ്പോൾ നാൽപ്പത്തി അയ്യായിരം റുപ്യ, ചിലപ്പോൾ ഇരുന്നാൽ എന്തെങ്കിലുമൊക്കെ താന്ന് പൈസ എണ്ണണതിനനുസരിച്ചാണ്. അപ്പോൾ ആദ്യം വരുന്ന ആൾക്കാർക്ക് കിട്ടും. ആ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ ഈ ഇതേപോലെ ചാനലിൽ വരുന്നതൊക്കെ നല്ല പെട്ടെന്ന് കച്ചവടമാകുന്നുണ്ട്. അതിനെന്താ വെച്ചാൽ നമുക്ക് തന്നെ പറ്റുന്ന ഒരു സംഗതികളൊക്കെയാണ് വിടുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ബന്ധ ബന്ധപ്പെട്ടോളൂ, താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ആദ്യം വരുന്ന ആദ്യം വരുന്ന പറഞ്ഞാൽ ഇതേപോലെയുള്ള തോട്ടങ്ങളൊക്കെ കിട്ടാൻ വളരെ പ്രയാസം. പിന്നെ ഉള്ളേരി പോയിട്ട് കുറേ ഉള്ളിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല, എല്ലാ സൗകര്യവും ഉള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത ആ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ, കച്ചവടം.